ഹായ് മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മളെ തൊട്ട അടുത്തായിട്ടുള്ള ഹാർബറായിട്ടുള്ള പരപ്പനങ്ങാടി ഹാർബറിലാണുള്ളത്. പരപ്പനങ്ങാടി ഹാർബറിൽ നിന്ന് വന്നിട്ടുള്ള മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയിലയും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മത്തിയും വന്നിട്ടുണ്ട്. മത്തി ചാകരയുണ്ട്, അതുപോലെ തന്നെ അയില ചാകരയുണ്ട് വഞ്ചിക്കാർക്ക്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് മൺസൂൺ സീസൺ, അതുപോലെ തന്നെ മഴ സീസണാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴ സീസണിലുള്ള മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്തിയുണ്ട്, അതുപോലെ തന്നെ അയക്കൂറ, പല തലത്തിലുള്ള പല രൂപത്തിലുള്ള മീനുകൾ നമ്മുടെ ഹാർബറിൽ വരാറുണ്ട്. അതുപോലെ തന്നെ ഇന്ന് വന്നിട്ടുള്ള മീൻ എന്ന് പറഞ്ഞാൽ മത്തിയാണ്, അതുപോലെ തന്നെ അയിലയും വന്നിട്ടുണ്ട്. അയിലക്ക് പച്ച സ്റ്റീൽ അയിലയാണ് നമ്മുടെ ഹാർബറിൽ നിന്ന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല കൗണ്ട് നിൽക്കുന്ന അടിപൊളി അയിലാണ് നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കൗണ്ട് ഏകദേശം 13 നിൽക്കുന്നുണ്ട്, 8 കൗണ്ട് നിൽക്കുന്ന മീനുണ്ട്, പല കൗണ്ടിലുള്ള മീനുകളുണ്ട് നമ്മുടെ ഹാർബറിൽ. അപ്പോൾ ലേലം വിളിയും കാര്യങ്ങളും കാഴ്ചയൊക്കെ കാണാൻ നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ മച്ചാന്മാരെ, ചെറുതായിട്ടുള്ള കച്ചവടം കാര്യങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നേരെ ഹാർബറിൽ വന്നിട്ട് ചെറുതായിട്ട് മീനെടുക്കാൻ പറ്റുന്ന വിലയിൽ മീനെടുത്തുകൊണ്ട് കച്ചവടം ചെയ്യാവുന്നതാണ്.
ആ മീൻ വന്നാണ്ട് ഇറക്കിപ്പോ.
ആ മച്ചാന്മാരെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഞ്ചിയിൽ നിന്ന് കോരക്കാർ മീൻ കോരി ഇറക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുട്ടാതെയും തട്ടാതെ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമ്മൾ വഞ്ചിയിൽ കയറി ഏകദേശം ആ നെറ്റിലാക്കി കൊണ്ടുകൊണ്ടുപോയി വില പറയുന്ന ലേലപ്പുരയിലേക്ക് വെക്കാനുള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കറി വെക്കാനുള്ള മത്സ്യമാണ് വന്നിട്ടുള്ള ആളുകളുണ്ട് ഇവിടെ തന്നെ. അപ്പോൾ നമ്മൾ വില കേട്ടതാണ്. വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9,000 രൂപ മുതൽ 7,000 രൂപേൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട് അയിലക്ക് കേജി. കൗണ്ട് വ്യത്യാസത്തിനനുസരിച്ചാണ് ഇവിടെ വില വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മത്തി വന്നിട്ടുണ്ട്. മത്തി 10,000 രൂപ മുതൽ 8,000 രൂപേനുള്ളിലാണ് വന്നിട്ടുള്ളത്. മത്തി രാജാവ് തന്നെ എപ്പോഴും. അതുപോലെ തന്നെ നമ്മുടെ ഹാർബറിൽ വേറെ മിക്സ് ആയിട്ടുള്ള മീൻ വന്നിട്ടുള്ളത്. നെത്തോലി കുറഞ്ഞ നെത്തോലി വന്നിട്ടുണ്ട്.
എടാ അശീഷ.
അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുടെ മീനിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ പറഞ്ഞത്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കുക, ഫ്രഷ് ആയിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നതിന് ഗുഡ് ബൈ.